Hi guys, welcome back to Mallu Trend Talker.
Real ലൈഫിൽ ഞാൻ പറയുന്നു, ആദ്യമേ പറയുന്നു, സ്നേഹയ്ക്ക് കിട്ടിയ ഒരു കിട്ടലിന്, സ്നേഹ അനുഭവിച്ച അനുഭവിക്കല്, നീ ഇട്ട് കൊടുത്ത ഏറ് ഇട്ട് കൊടുക്കലിന് വിവി റിയൽ ലൈഫിൽ നിന്റെ കൈ കിട്ടിയുണ്ടല്ലോ വീഡിയോ വിടുന്നേ. ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അങ്ങനെ പോയി കുറച്ച് കഴിഞ്ഞാൽ പോവും. പക്ഷെ നേരിട്ട് കൈ കിട്ടിക്കഴിഞ്ഞാൽ വിവി സായി കൃഷ്ണ എന്താന്നുള്ളത് വിവി തികച്ചറിയും.
അതുകൊണ്ട് ഇവൻ ഇനി നമ്മളെ കാണുമ്പോഴൊക്കെ ക്യാമറ ക്യാമറ ഓണാക്കി പിടിച്ചോണ്ടിരിക്കും.
ഒരു വാപ്പ കൂട്ടിയാലും ഒരു വാപ്പ കൂട്ടിയാലും കൂടില്ല. ഇത് ഞാൻ ചുമ്മാ പറയുന്നതല്ല. ഇത് ഏത് രീതിയിലുള്ള എന്ത് രീതിയിൽ വേണമെങ്കിലും നീ കൊണ്ടുപോയി കൊടുത്തോ. നാളെ നീ കൊണ്ടുപോയി ഒരു അയ്യോ എന്നെ സീക്രട്ട് ഏജന്റ് സായി ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞു, എനിക്കൊരു ആനമയിൽ ഒട്ടകവും ഇല്ല.
Okay, secret agent Sai Krishna Bigg Boss season സിക്സിന്റെ ഒരു എക്സ് കണ്ടസ്റ്റന്റ്, സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിന്റെ മുതലാളി, ഉടമ, എല്ലാവർക്കും സുപരിചിതൻ അല്ലെ? ഇപ്പോൾ ഇദ്ദേഹം പങ്കുവച്ചിരിക്കുന്ന ഈ പ്രതികരണം എന്ന് പറയുന്നത് വിവി ഹിയർ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിന്റെ ഉടമയായ വിവേകിനെതിരെയാണ്, അല്ലെങ്കിൽ വിവേകിന്റെ പ്രവൃത്തികൾക്കെതിരെയാണ്. ഇങ്ങനെയുള്ളൊരു പ്രതികരണം നടത്താനിടയായ സാഹചര്യം എന്ന് പറയുന്നത് ജാസ്മിന്റെ അച്ഛനായ ജാഫർ ഖാനും സായി കൃഷ്ണനും നടന്ന തമ്മിൽ നടന്ന ഒരു വോയിസ് റെക്കോർഡ് പുറത്തു വന്നിരുന്നു. അതൊന്ന് കേട്ടിട്ട് വരാം.
ഞാൻ എന്റെ പച്ചയായ ഭാഷ സംസാരിച്ചോട്ടെ. ആ പല അടിച്ചു കീറി അവനോട് അന്തസ്സായിട്ട് പറയടാ, നീ അന്തസ്സായിട്ട് ഗെയിം കളിക്കും, വല്ല പെൺപിള്ളേരെ പാവാട തപ്പി പിടിച്ചോണ്ട് നടക്കാ.
ഓക്കെ, ഈ വോയിസ് റെക്കോർഡ് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. സ്വന്തം മകളായ ജാസ്മിനെയും ജാസ്മിന്റെ ബിഗ് ബോസിനകത്തുള്ള ഗെയിമിനെയും അതിന് കിടപിടിക്കുന്ന ഒരു സഹമത്സരാർത്ഥിയായ ഗബ്രീനെയും വളരെ രൂക്ഷമായ രീതിയിൽ വളരെ മോശമായ ചില വാക്കുകൾ ഉപയോഗിച്ച് പരാമർശിക്കുന്ന അല്ലെങ്കിൽ വിമർശിക്കുന്ന ഒരു അച്ഛനെയാണ് നമ്മൾ കണ്ടത്. ഈ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഭാഷ അല്ലെങ്കിൽ ഇതിൽ വിമർശിക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന രീതിനെ നമ്മൾ ഞാനിവിടെ ജഡ്ജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഇത് പബ്ലിക്കിലേക്ക് തന്ന ഒരു ഓഡിയോ അല്ല. ജാസ്മിന്റെ അച്ഛനോ സായി കൃഷ്ണയോ അവരുടെ സംസാരം പബ്ലിക്കിലേക്ക് നിങ്ങളൊക്കെ കമന്റ് ചെയ്തോളൂ അല്ലെങ്കിൽ നിങ്ങളിത് കേട്ടോളൂ എന്നും പറഞ്ഞ് ഷെയർ ചെയ്തൊരു ഓഡിയോ ക്ലിപ്പ് അല്ല. അതുകൊണ്ട് ഇതിലെ ലാംഗ്വേജ് നമ്മൾ പരാമർശിക്കേണ്ട കാര്യമില്ല. Why? Because നമ്മളെല്ലാവരും, ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന എല്ലാവരും നമ്മുടെ ഫ്രണ്ട്സിന്റെ ഇടയിലോ നമ്മുടെ കംഫർട്ട് സോണിലോ നമ്മൾ സംസാരിക്കുന്ന രീതികൾ വേറെയായിരിക്കും, നമ്മൾ ഉപയോഗിക്കുന്ന ഭാഷ വേറെയായിരിക്കും, നമ്മൾ ഒരാളെ കുറിച്ച് കുറ്റം പറയുന്നതിനെ നമ്മൾ ഗോസിപ്പിക്കുന്നൊക്കെ പറയും അല്ലെ, അതിനുപയോഗിക്കുന്ന ഭാഷ എല്ലാവരും വേറെ വേറെ ആയിരിക്കും. അത് പബ്ലിക്കിന് എങ്ങനെ ഡിമാൻഡ് ചെയ്യുന്നു അല്ലെങ്കിൽ പബ്ലിക്കിനെ സ്വാധീനിക്കുന്ന രീതിയിൽ നമ്മൾ അത് ഇട്ട് കൊടുത്തെങ്കിൽ മാത്രമേ നമ്മൾ അതിനെ വിമർശിക്കേണ്ട കാര്യമുള്ളൂ. ഇത് സായി കൃഷ്ണയോ ജാഫർ ഖാനോ അല്ല ഇത് പബ്ലിക്കിലേക്ക് ഇട്ട് തന്നിരിക്കുന്നത്. ഇത് പബ്ലിക്കിലേക്ക് ഇട്ട് തന്നിരിക്കുന്നത് വിവി ഹിയർ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിന്റെ ഉടമയായ വിവേകാണ്. വിവേക് ചെയ്തത് വളരെ മോശമായ ഒരു കാര്യമാണ്. വളരെ പബ്ലിക്കായിട്ട് വളരെ മോശമായ രീതിയിൽ ഇതിങ്ങ് പബ്ലിക്കിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾ കമന്റ് ചെയ്തോളൂ, നിങ്ങൾ ജാസ്മിനെ ജഡ്ജ് ചെയ്തോളൂ, സായിനെ ജഡ്ജ് ചെയ്തോളൂ എന്നുള്ള രീതിയിൽ ഇട്ട് തന്നിരിക്കുന്ന വളരെ മോശമായിട്ടൊരു പ്രവൃത്തിയാണ്. അതിനെ ഞാൻ ഒരു രീതിയിലും സപ്പോർട്ട് ചെയ്യുന്നില്ല. അപ്പോൾ ഇതെല്ലാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞ കാര്യങ്ങളാണ് അല്ലെ. ഈ വോയിസ് നോട്ട് ജാസ്മിനും സായി കൃഷ്ണയും എല്ലാം ബിഗ് ബോസിന്റെ അകത്ത് നിൽക്കുമ്പോഴാണ് പുറത്തോട്ട് വരുന്നത്. അവരെ അവിടെ ഇരുന്ന് ഗെയിം കളിക്കുന്നു, ഇവിടെ പുറത്ത് മറ്റൊരു ഗെയിം കളിക്കുന്നു അല്ലെ. അതുപോലെ ഈ വോയിസ് നോട്ട് പുറത്തോട്ട് വന്നതിന്റെ ഒരു സാഹചര്യം ഉണ്ടാവും അല്ലെ. ആ സാഹചര്യം എന്താണ്, എന്തുകൊണ്ടാണ് ഈ വോയിസ് നോട്ട് പുറത്തോട്ട് വന്നത് എന്ന് സീക്രട്ട് ഏജന്റ് പറയുന്നത് നമുക്ക് നോക്കാം.
സിബിനും ഇവരും പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ കോൾ റെക്കോർഡ് ഉണ്ട് വിവി പറയുന്നു. സ്നേഹയ്ക്ക് കൃത്യമായിട്ട് അറിയാം ഇവൻ പിന്നിന്ന് കുത്തുന്ന ഒരുത്തനാണ് എന്നുള്ളത്. അത് കുത്തോ ഇല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് സ്നേഹ വീഡിയോയിൽ വന്നിട്ട് പറഞ്ഞത് ഇന്നാ അങ്ങനെ കോൾ റെക്കോർഡ് പുറത്തിടാൻ.
ഓക്കെ, സീക്രട്ട് ഏജന്റ് പറയുന്നതനുസരിച്ചാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, സീക്രട്ടിന്റെ വൈഫായ സ്നേഹ സ്നേഹ ഒരു വീഡിയോ പങ്കുവയ്ക്കുകയും ആ വീഡിയോ വഴി സ്നേഹ വെല്ലുവിളിക്കുകയും ചെയ്തിരുന്നു. ആരെ? വിവേകിനെ. ഇങ്ങനെ എന്തെങ്കിലും ഒരു പ്രൂഫ് ഉണ്ടെങ്കിൽ സായിയും ജാഫർ ഖാനുമായിട്ട്, അതായത് ജാസ്മിന്റെ അച്ഛനുമായിട്ട് സംസാരിച്ച എന്തെങ്കിലും ഒരു പ്രൂഫ് ഉണ്ടെങ്കിൽ അത് പുറത്തോട്ട് വിടും, അത് പുറത്തോട്ട് വിട്ടതിന് ശേഷം സംസാരിക്കും. അങ്ങനെ ഒരു വീഡിയോ സ്നേഹ പങ്കുവച്ചിരുന്നു. ആ ഒരു വീഡിയോ കൂടെ നമുക്ക് കാണാം.
അങ്ങനെ ഇങ്ങനെ ഒരു കുറെ കാര്യം. പിന്നെ സായിയും ജാഫർക്കും തമ്മിൽ ഭയങ്കര എന്താ പറയാ ഫോൺ വിളിച്ചു എന്നുള്ളതാണ്. ആ നാപ്പത്തഞ്ച് മിനിറ്റ് ഫോൺ ദൈർഘ്യമുണ്ടെന്നൊക്കെയാണ് കേൾക്കുന്നത്. വരട്ടെ, പുറത്ത് വരട്ടെ. ഞാൻ പറഞ്ഞിട്ടല്ലോ, എല്ലാ സാധനം വരുന്നുണ്ടെങ്കിലൊക്കെ പ്രൂഫായിട്ട് വരിക. പ്രൂഫ് ഇല്ലാതെ വന്നിട്ട് നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? എനിക്കിപ്പോ പറഞ്ഞൂടെ, എന്നാ വേറെ എന്തെങ്കിലും കാര്യം പറഞ്ഞിട്ട് ഇവര്.
ഓക്കെ, ഈ വീഡിയോയ്ക്കകത്ത് പറയുന്നത് സ്നേഹ പറയുന്നുണ്ട് ഇങ്ങനെ എന്തെങ്കിലും പ്രൂഫ് ഉണ്ടെങ്കിൽ പുറത്തോട്ട് വിട് എന്നുള്ള രീതിയിൽ. അതായത് സീക്രട്ട് ഏജന്റ് പറഞ്ഞ പോലെ തന്നെ സ്നേഹ അങ്ങനെ വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു. ആ വെല്ലുവിളിയുടെ ഭാഗമായിട്ടാണ് വിവേക് ഈ വീഡിയോ പുറത്തോട്ട് വിട്ടതെന്നാണ്. കൂടാതെ ഒരു കാര്യം കൂടെ സീക്രട്ട് ഏജന്റ് പറഞ്ഞിരുന്നു, സ്നേഹ ഇങ്ങനെ വെല്ലുവിളിക്കാനുണ്ടായ കാരണം, ഇത് വെല്ലുവിളിക്കുന്നതിന് മുമ്പേ സ്നേഹയ്ക്കും ജിത്തു ബായിക്കൊക്കെ ഓൾറെഡി അറിയാമായിരുന്നു വിവി എന്ന് പറയുന്ന ആള് പുറകിൽ നിന്ന് കുത്തുന്ന ഒരാളാണ്, ഇവൻ ഈ ഓഡിയോ ക്ലിപ്പ് ഉറപ്പായിട്ടും പുറത്തോട്ടിടും, ഇതൊക്കെ ഓൾറെഡി സ്നേഹയ്ക്ക് അറിയാമായിരുന്നു. പക്ഷെ എങ്കിലും ഇവൻ ഇത് ചെയ്യൂ എന്നുള്ളത് ഉറപ്പുവരുത്തണം, അതിനുവേണ്ടിയാണ് സ്നേഹ ഇങ്ങനെ ഇട്ടുകൊടുത്തത്, സ്നേഹ ഇങ്ങനെ വല വിരിച്ചത്. ആ വലയിൽ വന്ന് വിവി വീണു എന്നാണ് ഇപ്പോൾ സായികൃഷ്ണ പറയുന്നത്, ഇപ്പോൾ സീക്രട്ട് ഏജന്റ് പറയുന്നത്. പക്ഷെ എന്റെ ഒരു സംശയം എന്ന് പറയുന്നത്, സ്നേഹയുടെ സ്വന്തം ഭർത്താവായ സായി കൃഷ്ണ ബിഗ് ബോസ് ഹൗസിൽ ഗെയിം കളിക്കുകയാണ് അല്ലെ? വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ഫേസിൽ കൂടെ അദ്ദേഹത്തിന്റെ ലൈഫ് കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ തന്നെ ഫ്രണ്ട് ആയിട്ടുള്ള, കോമൺ ഫ്രണ്ട് ആയിട്ടുള്ള ജാസ്മിൻ എന്ന് പറഞ്ഞ വ്യക്തിയും ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ? ഇങ്ങനെ അത് സ്വന്തം വേണ്ടപ്പെട്ട ഒരു ഹസ്ബൻഡും ഫ്രണ്ടും എല്ലാം ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഇവരെ രണ്ടുപേരെയും, അതായത് സായി കൃഷ്ണനെയും ജാസ്മിനെ ഒരുപോലെ പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുള്ളൊരു വോയിസ് ക്ലിപ്പ് പുറത്തേക്ക് വിടാൻ വേണ്ടി അറിഞ്ഞു വെച്ചോണ്ട് ഭാര്യ വെല്ലുവിളിച്ചു എന്ന് പറയുന്നതിനോട് I don't think so. I I couldn't agree with that. Why? Because അങ്ങനെ ഒരു സ്റ്റേജിൽ കൂടെ കടന്നു പോകുമ്പോൾ ഇത്രയും വലിയൊരു റിസ്ക് ഭാര്യ എന്ന രീതിയിൽ സ്നേഹം എടുക്കുമോ? സായിയുടെ വോട്ട് കുറയാൻ സാധ്യതയുണ്ട്, ജാസ്മിന്റെ വോട്ട് കുറയാൻ സാധ്യതയുണ്ട്. ജാസ്മിൻ ഒരു ഫ്രണ്ടാണ്, ഓക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. ബട്ട് സ്വന്തം ഹസ്ബൻഡിന്റെ വോട്ട് കുറയാൻ സാധ്യതയുണ്ട്, അവിടെ ബിഗ് ബോസിനുള്ളിൽ നിലനിൽക്കാൻ സാധിക്കുന്ന ദിവസങ്ങളുടെ എണ്ണം കുറയാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഈ ഒരു റിസ്ക് സ്നേഹം അറിഞ്ഞുകൊണ്ട് എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തിനു വേണ്ടി? അല്ലെങ്കിൽ അത്രയും വലിയൊരു നേട്ടം ഉണ്ടായിരിക്കണം. ഇതൊരു നേട്ടമില്ല. ഒരാളുടെ സ്വഭാവം സമൂഹത്തിന് മനസ്സിലാവും, അവൻ പുറകിൽ നിന്ന് കുത്തുന്നവരാണെന്ന് മനസ്സിലാകും എന്നുള്ളതിനപ്പുറത്തേക്ക് സ്നേഹയ്ക്ക് ഇതുകൊണ്ട് ഒരു ഗുണം ഉണ്ടാകുന്നില്ല, പകരം വലിയ വലിയ നഷ്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. അങ്ങനെ അറിഞ്ഞു വെച്ചോണ്ട് സ്നേഹ ഇത് ചെയ്തു എന്ന് സായി ഇപ്പൊ വന്ന് മെഴുകുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. ബട്ട് സ്റ്റിൽ സ്നേഹ അങ്ങനെ വെല്ലുവിളിച്ചു, വിവേക് അത് പുറത്തോട്ട് വിട്ടു. വിവേക് ചെയ്ത ആക്ടിവിറ്റി ഒട്ടും ശരിയല്ല, ഞാൻ അതിനോട് യോജിക്കുന്നുമില്ല. ഇനി അങ്ങനെ ബിഗ് ബോസ് നടന്നുകൊണ്ടിരിക്കുന്നു. ബിഗ് ബോസിനകത്തുനിന്ന് മണി ബോക്സ് എടുത്ത് സായി കൃഷ്ണ പുറത്തോട്ട് വരുന്നു. അങ്ങനെ ബിഗ് ബോസിന് മണി ബോക്സ് എടുത്ത് സായി കൃഷ്ണ പുറത്തോട്ട് വരുമ്പോൾ എല്ലാ പ്രേക്ഷകരും, at least social media follow ചെയ്യുന്ന പ്രേക്ഷകരെങ്കിലും വിചാരിച്ചു, ഓക്കെ ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും, ജാഫർ ഖാനും സായി കൃഷ്ണനും തമ്മിലുള്ള വോയിസ് റെക്കോർഡ് പുറത്തു വന്നതിനെതിരെ വിവേകിനെതിരെ സായി കൃഷ്ണ സീക്രട്ട് ഏജന്റ് ഇപ്പൊ ഒരു വെടി പൊട്ടിക്കും. പക്ഷെ പൊട്ടിച്ചില്ല. ഒരാഴ്ച കഴിഞ്ഞു, രണ്ടാഴ്ച കഴിഞ്ഞു, ആ സമയങ്ങളിലൊക്കെ സീക്രട്ട് ഏജന്റിന്റെ വ്ലോഗ് ഒക്കെ എടുത്ത് ചിൽ മൂട് പിടിച്ച് പോയി. എല്ലാവരുടെയും പ്രതീക്ഷ തെറ്റിച്ചുകൊണ്ട് സീക്രട്ട് ഏജന്റ് അതിനെക്കുറിച്ച് ഒരു കമന്റും നടത്തിയില്ല. ഇപ്പോഴാണ് അതിനെക്കുറിച്ച് കമന്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ ഓക്കെ അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയേണ്ടത്, അല്ലെങ്കിൽ ഇത് ഫോളോ ചെയ്യുന്ന ഓരോരുത്തർക്കും അറിയേണ്ടത്, ഇങ്ങനെ ഒരു ആക്ച്വൽ കോൾ നടന്നിട്ടുണ്ടോ, ആ കോള് നടക്കാനുണ്ടായ സാഹചര്യം എന്താണ്, ഏത് രീതിയിലാണ് അങ്ങനെ ആ കോൺവെർസേഷൻ നടന്നത്, ഇതിന്റെ പൂർണ്ണ രൂപം എന്താണ്, പൂർണ്ണ വിശദീകരണം എന്താണ്, ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് ഇതൊക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാരുടെ ഇടയിൽ നിലനിൽക്കുന്നത്. കേരളം മുഴുവൻ ഇത് ചർച്ച ചെയ്യുന്നു എന്നുള്ള പരാമർശമൊന്നും എനിക്കില്ല, ബട്ട് കുറച്ച് ആൾക്കാരെങ്കിലും ഇത് ചർച്ച ചെയ്യുന്നുണ്ടാവും അല്ലെ? അവർക്ക് വേണ്ടി സീക്രട്ട് ഏജന്റ് പങ്കുവച്ച വീഡിയോ നോക്കാം.
പറയുന്നു സായി ബിഗ് ബോസിലേക്ക് പോകുന്നുണ്ട്, സായിയോട് നമുക്ക് കാര്യങ്ങൾ പറയാം, സായിയോട് സംസാരിക്കാന്ന് പറയുന്നുണ്ട്. അങ്ങനെ ജാഫർക്ക് വില്ലിങ് ആയില്ല. പിന്നെ അവർ കൺവിൻസ് ആക്കി, അവർ വില്ലിങ് ആക്കിയിട്ട് വിവി, ദിയാസന, പിന്നെ നമ്മുടെ ജാഫർക്ക, മൂന്ന് പേര്. ദിയ ചേച്ചിയും വിവി ഉള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ആ കോളിൽ സംസാരിച്ചത്. പ്രത്യേകിച്ച് ദിയ ചേച്ചീന്റെ ഫോണിൽ നിന്ന് വിളിച്ചത് കൊണ്ടും ദിയ ചേച്ചിയോട് റിപ്പീറ്റഡ് ആയിട്ട് ഞാൻ പറയുന്നുണ്ട് ഇയാൾ ഈ കോൾ റെക്കോർഡ് ചെയ്യും. എനിക്ക് ജാഫർക്ക് റെക്കോർഡ് ചെയ്യുമെന്നുള്ള പേടിയായിരുന്നു.
ആ കോള് കട്ട് ആ കോള് കട്ട് ചെയ്ത ചെറിയൊരു ഗ്യാപ്പിൽ ഞാനും സ്നേഹ സായിൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എടാ ഇത് വേണോ, വല്ല പണിയും പുറത്ത് നമുക്ക് വെച്ച് തരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ, ഒന്നുമില്ല.
ആ സമയത്ത് ഞാൻ പറഞ്ഞത് ഒന്നും പേടിക്കണ്ട, അതിൽ ദിയ ചേച്ചി ഉണ്ട്.
കാരണം ദിയ ചേച്ചീനോടുള്ളൊരു ട്രസ്റ്റ് ഉണ്ട് നമുക്ക്. അപ്പൊ ആ ട്രസ്റ്റിന്റെ മുകളിലാണ് ഞാൻ എന്ത് ചെയ്തത്, ദിയ ചേച്ചിയോട് മൾട്ടിപ്പിൾ ടൈംസ് ചോദിച്ചു, എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല എന്നും പറഞ്ഞു.
പിന്നെ പോരാത്തതിന് അവര് നമ്മളോട് പറഞ്ഞു നിങ്ങൾ വേണമെങ്കിൽ റെക്കോർഡ് ചെയ്തോ എന്നുള്ളത്.
ആ അതെ, റെക്കോർഡ് ചെയ്തു. ആ ദിയ ചേച്ചി ഇങ്ങോട്ട് പറഞ്ഞു കോൾ റെക്കോർഡ് ചെയ്തു.
ഓക്കെ, അപ്പൊ സായി കൃഷ്ണ ഇവിടെ സമ്മതിച്ചു, ശരിയാണ്, ജാഫർ ഖാനുമായിട്ട് അല്ലെങ്കിൽ ജാസ്മിന്റെ ഉപ്പയായിട്ട് ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് സംസാരിച്ചിരുന്നു. അങ്ങനെ സംസാരിക്കാൻ പേഴ്സണലി സായിക്ക് യാതൊരുവിധ താല്പര്യം ഉണ്ടായിരുന്നില്ല, ജാസ്മിന്റെ അച്ഛനും യാതൊരുവിധ താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ ജാസ്മിന്റെ അച്ഛനെ വിവി വിളിച്ച് കൺവിൻസ് ചെയ്യുകയാണ്, എന്റെ ഫ്രണ്ട് സീക്രട്ട് ഏജന്റ് ഇപ്പൊ പോകുന്നുണ്ട് ബിഗ് ബോസിലോട്ട്, അവൻ വഴി നമുക്ക് ജാസ്മിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കാം, ജാസ്മിനെ ജാസ്മിന്റെ ആ ഗെയിം ഒന്ന് മാറ്റിപ്പിടിക്കാൻ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കാം എന്നുള്ള രീതിയിൽ വിവി ജാസ്മിന്റെ അച്ഛനെ ജാഫർ ഖാനെ വിളിച്ച് കൺവിൻസ് ചെയ്യുന്നു. അദ്ദേഹം കൺവിൻസ്ഡ് ആവുന്നു. സായി കൃഷ്ണനെ ദിയാസനെ വിളിച്ച് കൺവിൻസ് ചെയ്യുന്നു. ദിയാസന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പം ദിയാസനെ വിളിച്ച് ദിയാസനെ വിളിച്ച് സീക്രട്ട് ഏജന്റിനെ കൺവിൻസ് ചെയ്യുന്നു, ആളും കൺവിൻസ്ഡ് ആകുന്നു. അങ്ങനെ ഒരു കോൺവെർസേഷൻ അവിടെ നടക്കുന്നു. ഈ കോൺവെർസേഷനിൽ സംസാരിക്കുന്നത് ദിയ സീക്രട്ട് ഏജന്റും ജാഫർ ഖാനും ആണെങ്കിൽ പോലും വിവിയുടെയും ദിയ സനയുടെയും പ്രസൻസ് അവിടെ ഉണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സായിക്ക് ദിയ ചേച്ചിയോടുള്ള വിശ്വാസം കൊണ്ടാണ് സായി ഈ ഒരു കോളിന് മുതിർന്നതെന്നാണ് സായി പറയുന്നത്. ദിയ ചേച്ചിനെ വിശ്വസിച്ചു, ദിയ ചേച്ചിയോടുള്ള ഉറപ്പിന്റെ പുറത്ത് ഈ ഒരു കോള് ജാഫർ ഖാൻ ജാസ്മിന്റെ ഉപ്പ റെക്കോർഡ് ചെയ്യുന്നായിരുന്നു സായിയുടെ ആദ്യത്തെ സംശയം. അപ്പൊ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, എല്ലാം ഓക്കെ ആയിരിക്കും, എല്ലാം നല്ലതിന് വേണ്ടിയാണ് ദിയ ദിയ ചേച്ചി വിളിച്ച് കൺവിൻസ് ചെയ്തുകൊണ്ട് സായി അത് വിശ്വസിച്ചു. ദിയ ചേച്ചിനെ നിങ്ങൾ ആരും മറന്നിട്ടില്ലല്ലോ, മറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ഓർമ്മിപ്പിക്കാം.
കാര്യം നമ്മൾ ഈ ഒരു കോളിൽ ഞാൻ അതുകൊണ്ടാണെന്ന് ഞാൻ ഒറ്റയ്ക്ക് എടുത്ത് സംസാരിക്കാണ്ട് വിവിയെ കൂടെ ഞാൻ ആഡ് ചെയ്തത് പോലും ഞാനത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്ന് പ്ലേ ചെയ്യാം.
നീ എന്ത് മോനെ, നിനക്ക് പെണ്ണുങ്ങളെ പറ്റി അറിയാവോ? നിന്റെ പെണ്ണു പിള്ളേരെ നീ വിറ്റല്ലാണോ ജീവിക്കണം? നിന്റെ
ഓക്കെ, ഇതാണ് ദിയ ചേച്ചി. ഭാഗ്യം എന്ന് പറയട്ടെ, ഈ ഇപ്പൊ ഞാൻ ഈ കാണിച്ച ഓഡിയോ ക്ലിപ്പ് ദിയയുടെ ഓഡിയോ ക്ലിപ്പിനകത്തും വിവിയുടെ പേര് പരാമർശിക്കുന്നുണ്ട്. എല്ലായിടത്തിനകത്തും കുമ്പിടി പോലെ വിവി ഉണ്ട്. ഓക്കെ, അത് നമ്മുടെ വേറൊരു വേറൊരു സിനാരിയോ ആയതുകൊണ്ട് അത് നമുക്ക് വിടാം. എന്തായാലും ദിയ ചേച്ചിനെ നിങ്ങൾ എല്ലാവരും ഓർമ്മിച്ചല്ലോ. അപ്പോൾ പതിനഞ്ച് വയസ്സുള്ള ഒരു പെൺകുട്ടീനെ, പതിനഞ്ച് വയസ്സുള്ള ഒരു കൊച്ചിനെ പോലും വളരെ മോശമായി, വളരെ മ്ലേച്ഛമായ രീതിയിൽ സംസാരിക്കുന്ന, ചീത്ത വിളിക്കുന്ന ഒരു വ്യക്തിയായ ദിയാസന ചേച്ചീനെ വിശ്വസിച്ചിട്ടാണ് സായി ഇത് ചെയ്തത്. ദിയാസന ഒരു ആക്ടിവിസ്റ്റ് ആണ്, ലേഡീസിന് വേണ്ടി ചെയ്യുന്നൊരു വ്യക്തിയാണെന്നൊക്കെയാണ് ദിയാസന സ്വന്തമായിട്ട് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. പക്ഷെ അങ്ങനെയൊന്നും അല്ല ദിയാസന പ്രവർത്തിക്കുന്നത്. ഇനി ഇങ്ങനെ ഒരു ഓഡിയോ, ഇങ്ങനെ ഒരു ചീത്ത വിളിക്കാനുണ്ടായ സാഹചര്യം എന്തോ ആയിക്കോട്ടെ, പക്ഷെ വിളിച്ചതൊരു ഒരു തെറ്റും ചെയ്യാത്ത ദിയാസനക്കെതിരെയോ ആർക്കും എതിരെയോ ഒന്നും ചെയ്യാത്തൊരു പതിനഞ്ച് വയസ്സുകാരി കൊച്ചിനെയാണെന്ന് ഓർക്കുമ്പോൾ ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല. Okay, whatever it is, അത് വേറൊരു സിനാരിയോ ആണ്, നമുക്ക് വിട്ടേക്കാം. അപ്പൊ ഈ ദിയാസന ചേച്ചിനെ വിശ്വസിച്ചിട്ടാണ് സായി കൺവിൻസ്ഡ് ആയതും സായി അങ്ങനെ ഒരു ഓഡിയോ കോള് വിളിച്ചതും. ഓക്കെ, അതാണ് ആ ഓഡിയോ കോളിനെ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സത്യാവസ്ഥ. അങ്ങനെ ഒരു ഓഡിയോ കോൾ ഉണ്ടായിരുന്നു, അത് ഉണ്ടാകാനുള്ള സാഹചര്യം ഇതാണ്, ഇതിൽ ഇൻവോൾവ് ആയിട്ടുള്ള ആൾക്കാർ ഇതൊക്കെയാണ്. ഓക്കെ, ഇനി ഈ ഓഡിയോ കോളിൽ ഭാഗമായിരുന്ന അല്ലെങ്കിൽ ഈ ഓഡിയോ കോൾ പുറത്തോട്ട് വിട്ട വിവേക് എന്ന് പറയുന്ന വ്യക്തിനെ കുറിച്ച് സീക്രട്ട് ഏജന്റ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് നമുക്ക് നോക്കാം.
ഇതേ വിവി അന്ന് ജാസ്മിൻ്റെ ഒപ്പം ഒറ്റയ്ക്ക് ടിക്കറ്റ് എടുത്ത് പോവാണ്ടായ കാരണം ആരവിനോട് പറഞ്ഞത് എന്തൊക്കെയാന്നുള്ളത് ആരവ് എന്നോട് പറഞ്ഞിട്ടുണ്ട്.
അല്ലാതെ ജാസ്മിന്റെ പ്രൊട്ടക്ഷൻ അല്ല.
ജാസ്മിന്റെ പ്രൊട്ടക്ഷൻ അല്ല, അവൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവൻ പോയത്.
ഉം.
മനസ്സിലായ? അങ്ങനത്തെ ഉളുപ്പില്ലാത്ത മറ്റേ പരിപാടി മനസ്സിൽ വെച്ച് പോയ ഈ ഈ ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിനകത്ത് ചെന്നപ്പോഴത്തേക്ക് കാണിച്ചപ്പോ അണക്ക് അഫ്സലിനൊപ്പം നിന്നിട്ട് അയ്യോ അഫ്സലിന്റെ മാനസികാവസ്ഥ, അഫ്സലിന്റെ വിഷമം, അഫ്സലിന്റെ മാനസികാവസ്ഥയും വിഷമം ഒന്നും അല്ല എന്റെ വിഷയം ഉണ്ടായിരുന്നത്. എന്റെ വിഷയം എന്തായിരുന്നു അറിയോ? അഫ്സൽ എന്ന് പറയുന്നത് എന്നോട് പറഞ്ഞതാ വിവി, ആ ആ കോൾ റെക്കോർഡൊക്കെ എടുത്ത് പുറത്തൊരു വിവി.
ഓക്കെ, സായി പറയുന്നത് ബിഗ് ബോസ് ഒക്കെ തുടങ്ങുന്നതിന് മുമ്പ്, ജാസ്മിൻ ബിഗ് ബോസിന്റെ ഉള്ളിലേക്ക് പോകുന്നതിന് മുമ്പ് വിവിയും ജാസ്മിനും തമ്മിൽ നല്ല ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു. പക്ഷെ വിവിക്ക് ജാസ്മിൻ മറ്റൊരാളുമായി ഓൾറെഡി റിലേഷൻഷിപ്പിൽ ഇരിക്കുമ്പോൾ തന്നെ വിവിക്കും ഒരു അടുപ്പം ജാസ്മിനോട് ഉണ്ടായിരുന്നു. അങ്ങനെ ആ അടുപ്പത്തെക്കുറിച്ചും അല്ലെങ്കിൽ അങ്ങനെ ഉണ്ട ഒരു ഇമോഷനെ കുറിച്ചും ആരോ എന്ന് പറഞ്ഞ വ്യക്തിയോട് ഓൾറെഡി വിവി സംസാരിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് സായി കൃഷ്ണ ഇപ്പോ വീഡിയോയിൽ പറയുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് മറ്റൊരു യൂട്യൂബറുടെ കല്യാണത്തിന് പോകുന്ന സമയത്ത് വന്ദേ ഭാരതിൽ ജാസ്മിന്റെ ഒപ്പം വിവേക് യാത്ര ചെയ്ത്, മറ്റു ആരവോ അല്ലെങ്കിൽ ആ സമയത്തുണ്ടായിരുന്ന വിവേകിന്റെ ഫ്രണ്ട്സിനെ ഒന്നും കൂടാതെ വിവേക് ഒറ്റയ്ക്ക് ജാസ്മിന്റെ കൂടെ യാത്ര ചെയ്ത് ഇങ്ങനെയുള്ളൊരു ആക്ഷൻ അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു ഇമോഷന്റെ പുറത്താണെന്നാണ് സായി ഇപ്പൊ പറയുന്നത്. അങ്ങനെ അത്രയും മോശമായ രീതിയിൽ ഓൾറെഡി ഒരു റിലേഷൻഷിപ്പിൽ ഇരിക്കുന്ന ഒരു പെൺകുട്ടിയോട് അത്രയും മോശമായ ഒരു ഇമോഷൻ ഉണ്ടായ നീ, അതായത് വിവേക് എന്ന് പറയുന്ന ഒരു വ്യക്തി എന്തിന്റെ പേരിലാണ് ഗബ്രിയുമായി ജാസ്മിൻ ബിഗ് ബോസിനകത്ത് വെച്ച് സൗഹൃദം കൂടിയപ്പോൾ അവളെ പുറത്തിരുന്ന് പരാമർശിച്ചത് അല്ലെ വിമർശിച്ചത് എന്നാണ് സീക്രട്ട് ഏജന്റ് ചോദിക്കുന്നത്.
വിവി അന്ന് തുടക്ക ബിഗ് ബോസിന്റെ തുടക്ക സമയത്ത് ജാസ്മിനെതിരെ സംസാരിക്കാനുണ്ടായ ഒരു കാരണം എന്ന് പറയുന്നത്, ജാസ്മിൻ റിലേഷൻഷിപ്പിലായിരിക്കുന്ന വ്യക്തി, അത് എല്ലാവർക്കും അറിയാം, അഫ്സൽ എന്ന് പറയുന്ന വ്യക്തി വളരെ മോശപ്പെട്ട ഒരു ബ്രേക്ക് ഡൗണിലൂടെ കടന്നു പോവുകയാണ്. ജാസ്മിൻ ഗബ്രി സൗഹൃദത്തെ വളരെ മോശമായ രീതിയിൽ പ്രേക്ഷകർ കാണുന്നു, അതിനെ ക്രിട്ടിസൈസ് ചെയ്യുന്നു. അതിന്റെ ഫലമായിട്ട് ജാസ്മിന്റെ ബോയ് ഫ്രണ്ടായ അഫ്സലിനും സൈബർ ബുള്ളിങ് നേരിടുന്നു. അങ്ങനെ നേരിടുന്ന അഫ്സലിനെ ഓർത്ത് കഷ്ടപ്പെട്ട് വിഷമം തോന്നിയിട്ടാണ് വിവി ജാസ്മിനെതിരെ സംസാരിച്ചു തുടങ്ങിയത്. പക്ഷെ അത്രയും അഫ്സലിനെ സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തിയാണ് വിവേകെങ്കിൽ അഫ്സലുമായിട്ട് റിലേഷൻഷിപ്പിൽ ഇരിക്കുന്ന ജാസ്മിനെ മറ്റൊരു രീതിയിൽ, മറ്റൊരു ഇമോഷണൽ രീതിയിൽ നോക്കാൻ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ കണക്റ്റഡ് ആവാൻ വിവി ശ്രമിക്കുമായിരുന്നു എന്നാണ് സീക്രട്ട് ഏജന്റ് ചോദിക്കുന്നത്. സീക്രട്ട് ഏജന്റ് പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ് എന്നുണ്ടെങ്കിൽ അത്രയും മോശപ്പെട്ട ഒരു പ്രവൃത്തി ചെയ്യാൻ മുതിർന്ന വിവിക്ക് ഒരു കാരണവശാലും ജാസ്മിന്റെ ഗെയിമിനെ വിമർശിക്കാനോ ക്രിട്ടിസൈസ് ചെയ്യാനോ ഉള്ളൊരു യോഗ്യത ഒരു കാരണവശാലും ഇല്ല. ഓക്കെ, ഇതിന്റെ ഇടയിലെല്ലാം അറിഞ്ഞോ അറിയാതെ വന്നു പെട്ടുപോകുന്ന ആളാണ് അഫ്സൽ, ജാസ്മിൻ അല്ലെങ്കിൽ ജാസ്മിന്റെ ഉപ്പ. അവരുടെയൊക്കെ പേരുകൾ നമ്മൾ എടുക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് അറിഞ്ഞോ അറിയാതെ അവരും ഇതിന്റെ എല്ലാം ഭാഗമായി എന്നുള്ളതാണ്. അവരുടെ എല്ലാം വീഡിയോസും ഓഡിയോസും പബ്ലിക്കിൽ വന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അവരുടെയൊക്കെ പേരുകൾ പിന്നെയും പിന്നെയും എടുത്ത് ഉപയോഗിക്കേണ്ടതായിട്ട് വരുന്നത്. ഓക്കെ, ഇതാണ് ഇതിന്റെ ഒരു ആകെ തുക എന്ന് പറയുന്നത്. ബിഗ് ബോസിനകത്തോട് ജാസ്മിൻ പോകുന്നു, ബിഗ് ബോസിനകത്തോട് വൈൽഡ് കാർഡായിട്ട് സീക്രട്ട് ഏജന്റ് പോകാൻ തുടങ്ങുന്നു. അതിനു മുമ്പ് ജാസ്മിന്റെ ഉപ്പ സീക്രട്ട് ഏജന്റുമായിട്ട് സംസാരിക്കുന്നു. ആ ഓഡിയോ ക്ലിപ്പ് പുറത്തുവിടാൻ പറഞ്ഞ് സ്നേഹ വെല്ലുവിളിക്കുന്നു. അത് പുറത്തോട്ട് വരുന്നു. അതിനുശേഷം പ്രതികൂലമായി കുറെ കണ്ടസ്റ്റൻസിനെ കുറെ കണ്ടസ്റ്റൻസിന് സായി കൃഷ്ണനെ ജാസ്മിനെ അത് ബാധിക്കുന്നു. ബിഗ് ബോസ് കഴിയുന്നു. അതിനുശേഷം ഇതെല്ലാം പുറത്തോട്ട് ഒന്നുകൂടി വരുന്നു. ശുഭം. ഇതാണ് കഥ എന്ന് പറയുന്നത്. ഇതിനകത്ത് എല്ലാവരും തെറ്റുകാരാണോ എന്ന് ചോദിച്ചാൽ അല്ല. ജാസ്മിന്റെ ഉപ്പനെ നമുക്ക് ഇതിനകത്ത് തെറ്റ് പറയാൻ പറ്റില്ല. അദ്ദേഹം വളരെ കംഫർട്ട് ആയിട്ടുള്ള ഒരു ഓഡിയോ കോളിൽ സംസാരിച്ച ഓഡിയോ അദ്ദേഹത്തിന്റെ സമ്മതമില്ലാതെ പുറത്തോട്ട് വന്നതാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. ഒരു അച്ഛന്റെ രോദനം അല്ലെങ്കിൽ അച്ഛന്റെ വിഷമങ്ങൾ മാത്രമേ അദ്ദേഹം പങ്കുവച്ചിട്ടുള്ളൂ. ഓക്കെ, let it be, അത് വിടാം. നെക്സ്റ്റ് ക്യാരക്ടർ എന്ന് പറയുന്നത് സീക്രട്ട് ഏജന്റ് ആണ്, സായി കൃഷ്ണയാണ്. അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഉണ്ട്. ബിഗ് ബോസിലേക്ക് ഒരു അവസരം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് വളരെ കോൺഫിഡൻഷ്യൽ ആയിട്ട് വെച്ച് തന്റെ ഗെയിം അകത്ത് പോയി കളിക്കുക, തിരിച്ചു വരിക, ശുഭം, അത്രയേ ഉള്ളൂ. എല്ലാവരും അതാണ് ചെയ്യേണ്ടത്. അതിനു പകരം ഒരാളെ സഹായിക്കാനോ സഹായിക്കാതിരിക്കാനോ എന്നുള്ള രീതിയിൽ ഒരു പ്ലാനിങ്ങിന്റെ ഭാഗമായിട്ട് ഒരു ഓഡിയോ കോൾ ചെയ്യേണ്ട കാര്യമില്ല. ഇത് പ്ലാനിങ് അല്ലെന്നൊക്കെ എത്ര കിടന്ന് മെഴുകിയാലും it's a kind of planning, it's a kind of letting know that okay, ഞാൻ ബിഗ് ബോസിൽ പോകുന്നുണ്ട്, നിങ്ങൾക്ക് പറയാനുള്ളത് എന്നോട് പറയാം എന്നുള്ളൊരു അവസരം ജാഫർ ഖാൻ കൊടുത്തത് സായി കൃഷ്ണ തന്നെയാണ്. അതാണ് സായി ചെയ്തൊരു തെറ്റ്. അകത്ത് പോയി ജാസ്മിനോട് കൺവേ ചെയ്തതൊക്കെ പേഴ്സണൽ ഇഷ്ടങ്ങളാണ്. അത് ഗെയിമിന്റെ ഭാഗമാണെന്ന് സായി പറയുന്നു. അത് ഗെയിമിന്റെ ഭാഗമാണെങ്കിൽ let it be, ഗെയിമിന്റെ ഭാഗം അല്ലെങ്കിലും let it be. I don't have any comments on it because Bigg Boss കഴിഞ്ഞു. നെക്സ്റ്റ് ക്യാരക്ടർ എന്ന് പറയുന്നത് സ്നേഹയാണ്.
സ്നേഹയ്ക്ക് കുറെ സൈബർ ബുള്ളിങ് കിട്ടിയിട്ടുണ്ട്, സ്നേഹയ്ക്ക് കുറെ മോശം കമന്റ്സ് കിട്ടിയിട്ടുണ്ട്, അതിന് നിന്നെ ഞാൻ കാണിച്ചു തരാം, ആനമയിൽ ഒട്ടകം എന്നൊക്കെയാണ് സീക്രട്ട് ഏജന്റ് തുടക്കത്തെ വീഡിയോയുടെ പറയുന്നത്. അത് ഞാൻ എന്റെ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ നിങ്ങളെ കേൾപ്പിച്ചതുമാണ്. സ്നേഹ ഓൾറെഡി അറിഞ്ഞു വെച്ചുകൊണ്ടാണ്, അതായത് ഇവൻ പിന്നീട് കുത്തുന്ന ഒരാളാണ് വിവി എന്ന് അറിഞ്ഞു വെച്ചത് അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെയാണ് ഈ ഓഡിയോ ക്ലിപ്പ് പുറത്തോട്ട് വിടാൻ വെല്ലുവിളിച്ചതെന്നാണ് സീക്രട്ട് ഏജന്റ് പറയുന്നത്. സോ എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് വെല്ലുവിളിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ആഫ്റ്റർ എഫക്ട്സും ടേക്ക് it move on, അത്രേ ഉള്ളൂ. നമ്മളെ അറിഞ്ഞു വെച്ചുകൊണ്ടൊരു പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ആഫ്റ്റർ എഫക്ട് എടുക്കുക എന്നുള്ളതേ ഉള്ളൂ. സൈബർ ബുള്ളിങ്ങിനെ ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല, ആർക്കും അത് സപ്പോർട്ട് ചെയ്യാൻ പറ്റൂല. പക്ഷെ സ്നേഹ അറിഞ്ഞു വെച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് ഉണ്ടെന്നും ആ ഒരു സംഭവം ഇവൻ പുറത്തോട്ട് വിടുമെന്നും വിവേക് പുറത്തോട്ട് വിടുമെന്നും അറിഞ്ഞു വെച്ചുകൊണ്ടാണ് സ്നേഹ വെല്ലുവിളിച്ചത് എന്നുണ്ടെങ്കിൽ അതിന്റെ താഴെ വരുന്ന കമന്റ്സും അതിന് ശേഷം വരുന്ന ട്രോളുകളും എല്ലാം ഏറ്റെടുത്തേ പറ്റൂ. അറിഞ്ഞു വെച്ചുകൊണ്ട് അങ്ങനെ ഒരു പ്രവൃത്തിക്ക് മുതിരരുതായിരുന്നു. സ്വന്തം ഹസ്ബൻഡ് ഒരു ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരിക്കലും അത് ചെയ്യരുതായിരുന്നു. സോ അത് സ്നേഹ ചെയ്ത തെറ്റാണ്. ഇതെല്ലാം എന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. വിവേക് ചെയ്ത തെറ്റും ഓൾറെഡി ഞാൻ മെൻഷൻ ചെയ്തു. രണ്ടുപേരുടെയും കൺസേൺ ഇല്ലാതെ, ജാഫർ ഖാന്റെയും സായി കൃഷ്ണയുടെയും കൺസേൺ ഇല്ലാതെ അവരുടെ കോൺവെർസേഷൻ സമൂഹത്തിലോട്ട് എടുത്തിട്ടത് വളരെ മോശപ്പെട്ട ഒരു പ്രവൃത്തിയാണ്. വിവി ഇതിനു മുമ്പും ഇങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് പലരും ഇപ്പോൾ ഒന്ന് പറയുന്നു. സോ അതുകൊണ്ട് ആ സ്വഭാവം വളരെ മോശമാണ്. നന്നാക്കിയാൽ മാറിയാൽ വിവേകിന് തന്നെ കൊള്ളാം. ജാസ്മിൻ ചെയ്ത തെറ്റെന്ന് പറയുന്നത് പുറമെ അല്ലെങ്കിൽ ആളുടെ പേഴ്സണൽ ലൈഫിനെ ഒന്നും കമന്റ് ചെയ്യാൻ ഞാൻ ആളല്ല. പക്ഷെ അകത്ത് കളിച്ച ഗെയിമിനോട് എനിക്കും പേഴ്സണലി എതിർപ്പാണ്. അത് എത്രയൊക്കെയാണെന്ന് പറഞ്ഞാലും എത്രയൊക്കെ സപ്പോർട്ടേഴ്സ് ഉണ്ടെങ്കിലും ജാസ്മിൻ ബിഗ് ബോസിനകത്ത് കളിച്ച ഗെയിമിൽ ഞാനും എതിർക്കുന്നു, എനിക്കും എതിർപ്പാണ്. അത് ചിലപ്പോൾ ജാസ്മിനെയും ഗബ്രീനെയും പോർട്രേ ചെയ്ത അല്ലെങ്കിൽ പുറത്തോട്ട് വിട്ട ഏഷ്യാനെറ്റ് ടീമിന്റെ മിസ്റ്റേക്ക് ആയിരിക്കാം അത്. പക്ഷെ പ്രേക്ഷകർ എന്ന രീതിയിൽ ഞാനും സാറ്റിസ്ഫൈഡ് അല്ല ആ ഗെയിമിനകത്ത്. ആരും ആ ഗെയിം ഇനി കളിക്കണമെന്ന് ഞാൻ പേഴ്സണലി ആഗ്രഹിക്കുന്നില്ല. This are my comments. ഇതെല്ലാം എൻ്റെ കമന്റ്സ് മാത്രമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പങ്കുവയ്ക്കാം നമ്മുടെ കമന്റ് ബോക്സിൽ. Thank you.